Hi hello, Chikku Cute World എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോസ് എടുത്തത്, ലോങ് വീഡിയോ.
അപ്പോൾ നമ്മളൊരു വർഷമായിട്ട് നമ്മൾ നമ്മുടെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ തറവാടിൻ്റെ സൈഡിൽ നമ്മൾ ഒരു ഷെഡ് ഷെഡ് കെട്ടിയിരുന്നു.
ചായ
അപ്പോൾ ആ ഷെഡ് നമ്മൾ പൊളിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് തന്നെ നമ്മൾ അവിടെ ഷെഡ് കെട്ടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇനി മുതൽ അവിടെയാണ് താമസിക്കുന്നത്.
അതിൻ്റെ ഷിഫ്റ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നമ്മളിങ്ങോട്ട്.
നിങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കിട്ടാ.
ഈ ഡബ്ബ കണ്ടോ, കല്യാണത്തിന് പ്രസൻറ്റേഷൻ കിട്ടിയതാണ് കേട്ടോ.
അപ്പോൾ
ഇപ്പോഴും അതിന് കുഴപ്പമില്ലാതിരിക്കുന്നു.
അപ്പോൾ അനു ഡബ്ബയൊക്കെ വൃത്തിയാക്കി ഒരു സാധനമൊക്കെ അതിനകത്തേക്ക് എടുത്ത് വെക്കണം.
അവിടെ ഇങ്ങനെ ഒരു തട്ടുണ്ടായിരുന്നു. ആ തട്ട് പൊളിച്ചിട്ട് അവിടെ നമ്മൾ ടിന്നൊക്കെ അവിടെയായിരുന്നു കേട്ടോ വെച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ഒരു വർഷമായിട്ട് നമ്മളിവിടെ ഈ ഷെഡിനകത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പച്ചരി എന്താ പച്ചരി എല്ലാം കൂടി ഇത് നമുക്ക് റേഷൻ
രണ്ട് പ്രാവശ്യത്തെ പച്ചരിയാണ്. പക്ഷേ നമ്മൾ പൊടിപ്പിച്ച് വെക്കലായിരുന്നു.
അപ്പം മഴയായതുകൊണ്ട് പൊടിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് പച്ചരിയാണ്.
പൊടിച്ച് പൊടിയൊക്കെ
പിന്നെ പയർ, ഉഴുന്ന്,
അതൊന്നും റേഷൻ കടയിൽ നിന്നല്ല കേട്ടോ.
ഇത് നമ്മൾ മാവേലിയിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
മാവേലി മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതെല്ലാം കൂടി എടുത്തു വെച്ചു.
അതൊക്കെ ഓരോ പാത്രത്തിലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പല എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെക്കുകയാണ്.
അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അതാണ് പറയുന്നത്.
തുള്ളി കളിക്കുന്നു. പോകുന്നതിൻ്റെ തിരക്ക്. ചേട്ടായി അവിടെ അങ്ങ് പുളിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഒരു ഞായറാഴ്ച ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അപ്പോൾ അന്ന് തന്നെ ഇവിടുന്ന് ഇത് പൊളിച്ചു കഴിഞ്ഞു.
ടൈൽസിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. അപ്പം
ഇവിടുന്ന് പൊളിച്ചത് കൊണ്ടുപോകാൻ വേണം അവിടെ വേറെ ഷെഡ് പുറകുവശത്ത് ഉണ്ടാക്കി
അവിടെ ഇത് പറിച്ചിട്ട് ഇതിൻ്റെ തൂ
തൂണും കാലുകളെല്ലാം പറിച്ചിട്ട് വേണം അപ്പുറത്ത് കൊണ്ടിട്ട്.
ഒരു കമ്പി എടുക്കാൻ തൂണാല് തൂണാല്
നമ്മളൊരു ആ ഒരു പൈപ്പുണ്ട്. അപ്പോൾ ആ പൈപ്പ് എടുത്തിട്ട് വേണം നമുക്ക് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അത് അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഏതാ
അപ്പോൾ അതിന് പെട്ടെന്ന് മഴയും ചെറുതായിട്ട് പെയ്യുന്നുണ്ട്.
ഉണ്ട് അത്
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ധൃതി വെക്കുകയായിരുന്നു.
ഫാന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നനയുമല്ലോ എല്ലാം
ആ ഒരു മിക്സി മിക്സി ഉണ്ട്. അപ്പോൾ ആ മിക്സി ഇതേപോലത്തെ ഒരു പുതിയ മിക്സിയൊക്കെ വാങ്ങണം എന്നാണ് ആഗ്രഹം.
എൻ്റെ ആഗ്രഹം.
പക്ഷേ ആ
അതുകൊണ്ട് ഞാനിതൊക്കെ തുടച്ചെടുക്കും.
തുടച്ചെടുക്കുന്നു. ഇപ്പോൾ തൽക്കാലം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തുടച്ചെടുക്കുന്നത്.
ഒക്കെ നമുക്ക് സൗകര്യം പോലെ ഇനി വാങ്ങാം. നമുക്കാദ്യം കയറിക്കൂടലാണല്ലോ മുഖ്യം.
മുഖ്യം. അപ്പോൾ ഞാൻ ഇതാണ് കിച്ചൺ.
ഇതായിരുന്നു അടുക്കള.
കിച്ചണായിട്ട് ഇവിടെയാണ് ഈ സൈഡിലാണെങ്കിൽ
നല്ല വൃത്തിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. നമ്മൾ തുടച്ച് നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന സ്ഥലങ്ങളാട്ടോ. അപ്പോൾ പൊളിച്ചിടുന്നതിൻ്റെതായിട്ടുള്ള
പൊളിച്ചു. നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് പുതിയ വീടിൻ്റെ ബാക്കിൽ നമ്മൾ ഷീറ്റ് കെട്ടുകയാണ്.
പുതിയ വീടിൻ്റെ ഷീറ്റ് കെട്ട് അണ്ട് ആ കമ്പിയാണ് നമ്മൾ അവിടെ നിന്ന് അഴിച്ചെടുത്തത്.
അവിടുന്ന് ആ പൈപ്പ് അഴിച്ചെടുത്തു. ആ പൈപ്പ് അവിടെ കെട്ടുകയാണ്. പൈപ്പ് കെട്ടിയിട്ട് ഇപ്പോൾ തൽക്കാലം മോൾ ഭാഗത്തായിട്ട് ഷീറ്റ് കെട്ടിയായിരുന്നു. ആ ഷീറ്റിനെ അഴിച്ച് താഴേക്ക് കെട്ടണം.
ഞാൻ ഏണി പിടിച്ചു കൊടുക്കുകയാണ്. ഏണിക്ക് ചെറിയൊരു തെന്നലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം
അപ്പോൾ
അപ്പോൾ കോണി ആനോ പിടിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഏണി
അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ച് എന്തായാലും മുകളിൽ കയറി കയറ് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അയ്യോ, അപ്പോൾ കത്തിയാണല്ലേ, കത്തി കത്തി.
കുനിയാൻ വയ്യ, കുനിയുന്ന.
കാരണം നല്ല തൽക്ക അത്യാവശ്യം ഒരു നല്ല മഴയുള്ള ദിവസമാണ്. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തോർച്ച കിട്ടിയ സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ.
പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചേച്ച് പിന്നെ മറക്കാന്നൊക്കെയാണ് വിചാരിച്ചിട്ട്, മറക്കാന്നില്ല, നമ്മൾ പിന്നെ ഇതാക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കുറേ.
അപ്പോൾ ബാക്ക് ഭാഗം ഇപ്പം ഇങ്ങനെയാണ് കാണുന്നത്. കുറച്ചൊക്കെ അവിടെ വൃത്തിയാക്കി ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു.
നേരത്തെ നമ്മളവിടെ അവിടെ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു, തുണിയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. തുണികളൊക്കെ നമ്മളിവിടെ തന്നെയായിരുന്നു വിരിച്ചിടല്.
അത് ലേശം പൊക്കിയാണ് അവിടെ കെട്ടിയത്. വെള്ളം മോൾ ഭാഗത്തായിട്ടാണ് ഷീറ്റ് കെട്ടിയത്.
സൺഷെയ്ഡിൻ്റെ മേളിലാണ്
സൺഷെയ്ഡിൻ്റെ മുകളിലായിട്ടാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ അഴിച്ച് നമുക്ക് താഴെ സൺഷെയ്ഡിൻ്റെ താഴെ പാരപ്പറ്റ, സോറി സൺഷെയ്ഡല്ല, പാരപ്പറ്റിൻ്റെ താഴെയായിട്ട് കെട്ടണം.
അവിടെ ഇങ്ങനെ ഹുക്ക് വെച്ചിട്ടുണ്ട് പാരപ്പറ്റ്.
അപ്പോഴേ ആ പിന്നെ പാരപ്പറ്റേന്ന് സൺ പാരപ്പറ്റേന്ന് ഒലിച്ചു വരുന്ന വെള്ളം ആ ഷീറ്റിലേക്ക് വീണിട്ട് അത് പുറത്തേക്ക് പോകണം. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള ക്രമീകരണമാണ് ചെയ്യുന്നത്.
അതിൻ്റെ ഇത് പ്ലാസ്റ്റിക് കെട്ടിയിട്ടേക്കുന്നുണ്ടല്ലേ.
അപ്പോൾ ആ കുഴൽ കെട്ടിയത് ഇപ്പം വെള്ളം ഉള്ളിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കല്യാണ ആൽബം കല്യാണ ആൽബമാണ് വെഡ്ഡിങ്ങിൻ്റെ ആൽബം കാണിക്കുന്നു.
കണ്ടോ ഞങ്ങളുടെ ആൽബം, കല്യാണ ആൽബം.
ചിക്കു
അത് മൂത്ത മോളാണ് റിയ. റിയയുടെ
അറിയ അറിയ കല്യാണം കല്യാണ സമയത്ത് ഞങ്ങളുടെ കോലം കണ്ടോ.
ഞാനൊരു സ്ലിം ബ്യൂട്ടി ആയിരുന്നു.
അപ്പോൾ നമ്മൾ ആൽബം
കണ്ടോ, ഇതാണ് കല്യാണ ഗെറ്റപ്പ്, റെജി വേഡ് സോണിയ.
ആൽബത്തിൻ്റെയൊക്കെ വേറൊരു സമയത്ത് നമ്മൾ വേറൊരു വീഡിയോ എടുക്കും കേട്ടോ. അപ്പോൾ ഫാനൊക്കെ തുടച്ചെടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതുകൊണ്ട് പൊളിച്ചവിടെ കൊണ്ടുപോയി കെട്ടണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഞാൻ. ഇവിടെയൊക്കെ മറച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ എങ്ങനെയായാലും താന്ന പ്രദേശമായതുകൊണ്ടേ നല്ല പൊടിയായിരുന്നു.
നമ്മൾ
പിന്നെ ആ പൊടിയെല്ലാം മഴ പെയ്തപ്പോൾ പിന്നെ പെട്ടെന്ന് ചള്ളയായി.
ചെളിയായി മാറി. ആ സൈഡൊക്കെ നല്ല മറച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഷീറ്റൊക്കെ വെച്ചിട്ട്.
അതൊക്കെ പൊളിച്ചിട്ടതാട്ടോ.
ആ ഷീറ്റൊക്കെ പൊളിച്ചെടുത്തു. നമ്മൾ മറക്കി സെറ്റപ്പിൽ മറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയോ അവിടെ വീഴുന്നുണ്ട്.
അപ്പോൾ ഉദ്ദേശം മാത്രം ഇവിടെ നിന്ന് പൊളിക്കുക, അവിടെ കൊണ്ടുപോയി പുതിയതൊന്ന് വയ്ക്കുക, ആ ഉദ്ദേശത്തിലാണ് ധൃതി വെച്ചെല്ലാം തല്ലി പൊളിക്കുന്നു. അപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യാൻ നോക്കും. ഒരു വർഷമായിട്ട് നമ്മളിവിടാണ് കേട്ടോ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഫുഡുണ്ടാക്കലും ഇരുത്തവും.
പക്ഷേ ഇത് പൊളിക്കുമ്പോൾ നമുക്കങ്ങനെ സങ്കടമൊന്നും തോന്നില്ല. നമ്മൾ അതിൽ വലിയ സന്തോഷത്തിലേക്കല്ലേ നമ്മൾ പോകുന്നതെന്നുള്ള.
ഒരു വർഷമായിട്ട് നമ്മളിവിടെ ആയിരുന്നു. നമ്മൾ പിന്നെ
ഉറങ്ങൽ നമ്മൾ
കിടത്തവും ഒക്കെ വീടിനുള്ളിൽ കയറി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പുറത്ത് ഇവിടെ ഫുഡുണ്ട്, സാധനം സാധനങ്ങളൊക്കെ സേഫ്റ്റി ആയിട്ട് വെക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, ഇരിക്കുക.
സാധനങ്ങളൊക്കെ വെക്കാൻ ഫുഡ് ഉണ്ട്. അപ്പുറത്തെ നമ്മുടെ അനുവാണ് കേട്ടോ അത്.
അടുത്ത വീട്ടിലെ പയ്യനാണ്. സാധനങ്ങൾ ഓരോന്നായിട്ട് ഫാന് കൊണ്ടുപോകുന്ന
ചിക്കു അവിടെ നിൽക്കണ്ട.
ചിക്കു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി വെക്കുകയാണ്. ചെറിയൊരു തോർച്ച കിട്ടിയതാട്ടോ ഒന്ന്, മഴ ഇല്ലാതെ. ആ സാ
ഇതേപോലെ നമ്മൾ അവിടെ ഷെഡായിരുന്നു, ഷെഡ് പൊളിച്ച് അങ്ങോട്ട് പോയപ്പോഴും അല്ലേ.
നമ്മൾ ഷെഡ് ഇപ്പോൾ ഈ വീടിരിക്കുന്ന സ്ഥലത്ത് പണ്ട് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നൊരു ഷെഡിലായിരുന്നു കേട്ടോ. ആ ഷെഡ് പൊളിച്ചോണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്.
ആ ഷെഡിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഷെഡിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടാണ് നമ്മൾ താഴെ നമ്മൾ തറവാടിൻ്റെ വീട് ഷെഡ് വെച്ച് ചിക്കു പോലെ എന്തോ സാധനം,
ഐ ആരാ വരുന്നേന്ന് നോക്കി ചിക്ക് സഹായിക്കാന്നും പറഞ്ഞിട്ട് വന്നതാണ്.
ചിക്കു പാക്കറ്റ്, പൊടി പാക്കറ്റൊക്കെ എടുത്തുകൊണ്ട് അതാ വരുന്നു. പൊടി പാക്കറ്റ് പാത്രത്തിലാക്കിയത് എടുത്തുകൊണ്ട് വരുന്നു. ചിക്കുവിനെ കൊണ്ട് കഴിയുന്നത് ചിക്കുവും ചെയ്തു.
അണ്ണാറ കുഞ്ഞിനെന്താ അത് കൊണ്ടൊക്കെ കലണ്ടർ
അണ്ണ ആ തന്നാലായത് കലണ്ടർ കലണ്ടർ ചിക്കു എടുത്തുകൊണ്ട് വരുന്നു. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ പുതിയ വീടിൻ്റെ ബാക്കിലൊന്ന് വൃത്തിയാക്കുക, ചെത്തി ഒന്ന് വൃത്തിയാക്കി നിരപ്പാക്കി ഷീറ്റ് വലിച്ച് കെട്ടി കേട്ടോ, ടൈറ്റാക്കി വലിച്ച് കെട്ടി.
ഓൾറെഡി അവിടെ നമ്മൾ അയ കെട്ടിയിട്ടുണ്ട്.
ഇനി ഈ സാധനങ്ങളെല്ലാം താഴേന്ന് കൊണ്ടുവന്ന് അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിനുള്ള തത്രപ്പാടിലാണ്. ആദ്യം മണ്ണൊക്കെ ഒന്ന് കുളച്ച് ഒന്ന് വൃത്തിയാക്കി അടിച്ച് തെളി റെഡിയാക്കിയിടണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
തറയൊക്കെ ലെവലാക്കി.
തറ ആദ്യം ഒന്ന് ലെവലാക്കണം.
അവിടെ പിന്നെ അങ്ങനെ സ്ലാബ്, ബാക്കി സ്ഥലത്ത് പിന്നെ സ്ലാബ് വാർത്തിട്ടേക്കാണ്.
സ്ലാബുണ്ട്.
എന്നുവെച്ചാൽ നമ്മൾ വർക്ക് ഏരിയ നമുക്ക് എടുക്കാൻ അങ്ങോട്ടാണ് എടുക്കേണ്ടത്. അപ്പം അതിനനുസരിച്ച് എല്ലാം പൊളിച്ചിട്ട് വീട് നമ്മൾ ഫ്രീ ആക്കി കൊടുത്ത്.
അപ്പോൾ ശരി, ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ അപ്പോൾ വീട് വീട് ഫ്രീ ആയി കൊടുത്തു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും വണക്കം. Thank you.
hi.